ഭാരതപ്പുഴയിൽ മണൽക്കടത്ത് തടയുന്നതിനായി പോലീസിന്റെ മിന്നൽ പരിശോധന. tirur പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഭാരതപ്പുഴയുടെ തീരങ്ങളിലുള്ള അനധികൃത മണൽക്കടവുകളിൽ നിന്നും മണൽക്കടത്ത് പിടികൂടുന്നതിനായി വെള്ളിയാഴ്ച പുലർച്ചെ പോലീസ് സംഘം മിന്നൽ പരിശോധന നടത്തി. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മൂച്ചിക്കൽ, നദീനഗർ, പമ്പ് ഹൌസ് എന്നീ കടവുകളിൽ നടത്തിയ പരിശോധനയിൽ പത്ത് അനധികൃത വഞ്ചികൾ മണൽ സഹിതം പിടികൂടി. പുഴയിൽ നിന്നും മണൽ കടത്താൻ ഉപയോഗിച്ചിരുന്ന വഞ്ചികൾ പിടികൂടാൻ പോലീസ് സംഘം പുഴയിൽ ഇറങ്ങുകയും വഞ്ചികൾ കരയ്ക്കടുപ്പിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അനധികൃത മണൽക്കടത്തിനെതിരെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെയും മണൽ ലോറികൾ കസ്റ്റഡിയിലെടുത്തതിന്റെയും അടിസ്ഥാനത്തിലാണ് tirur ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം സി I K J ജിനേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തിയത്. സ്റ്റേഷൻ പരിധിയിലെ മറ്റു പഞ്ചായത്തുകളിലെ അനധികൃത കടവുകളിലും പരിശോധന ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചു. E channel, Tirur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.